ഈ നീരാളി ആള് ചില്ലറക്കാരനല്ല ട്ടാ. നീരാളി അല്ലെങ്കിൽ octopus എന്ന് പറയുന്ന ജീവി നമ്മളെല്ലാവരും കേട്ടിട്ടുണ്ട്, പലരും കണ്ടിട്ടുണ്ടായിരിക്കും. കടലിനടിയിൽ കാണപ്പെടുന്ന ഒരു ജീവിയാണ്. മറ്റുള്ള ജീവികളിൽ നിന്നും ഒരുപാട് വ്യത്യസ്തമായ സവിശേഷതകളുള്ള ജീവിയാണ് ഈ നീരാളി എന്ന് പറയുന്നത്. അതിൽ കുറച്ച് സവിശേഷതകൾ നമുക്കൊന്ന് നോക്കാം. ഇതിന് എട്ട് കൈകളുണ്ട്. ഈ എട്ട് കൈകളിലും അതിന് സക്ഷൻ കപ്പുകളുണ്ട്. നമ്മൾ കണ്ടിട്ടുണ്ട് നീരാളിയുടെ കയ്യുമ്പോൾ ഇങ്ങനെ ഒട്ടിപ്പിടിക്കുന്ന ഒരു സാധനമുണ്ട്. അതിനാണ് ഈ സക്ഷൻ കപ്പ് എന്ന് പറയുന്നത്. നമ്മൾ ഈ ഗ്ലാസ്സുമ്പോൾ ഒട്ടിക്കാൻ യൂസ് ചെയ്യുന്ന കപ്പ് പോലെ അതിൻ്റെ കയ്യുമ്മ ഓരോ കൈകളിലും ഇരുന്നൂറ്റി നാൽപ്പത് മുതൽ ഇരുന്നൂറ്റി എൺപത് വരെ കപ്പുകൾ ഉണ്ടാവുമെന്ന് പറയുന്നു. അതായത് അതിൻ്റെ എട്ട് കൈയുമ്മലും കൂടിയിട്ട് ഏകദേശം രണ്ടായിരം മുതൽ രണ്ടായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത് വരെ കപ്പുകൾ ഉണ്ടായിരുന്നു. പിന്നെ ഇതിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സക്ഷൻ കപ്പിനൊക്കെ സെൻസിങ് കപ്പാസിറ്റി ഉണ്ട്. അത് ടച്ച് സെൻസ് ചെയ്യും, അതുപോലെ കളർ സെൻസ് ചെയ്യും, ടേസ്റ്റ് സെൻസ് ചെയ്യും. ഇത്ര സവിശേഷതകളുണ്ട്. ഇതിന് മെയിൻ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിന് ഒമ്പത് ബ്രെയിൻ ഉണ്ട്. നീരാളിക്ക് ഒമ്പത് ബ്രെയിൻ ഉണ്ട്. ഇതിന് മെയിനായിട്ടൊരു ബ്രെയിൻ ഉണ്ട്, വലിയ ബ്രെയിൻ ഉണ്ട്. അത് പോരാതെ എട്ട് ബ്രെയിനുകൾ ഇതിൻ്റെ എട്ട് ആമിന് തുടക്കത്തിലായിട്ട് ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഈ എട്ട് ആമിനും സ്പെഷ്യൽ കൺട്രോൾ കിട്ടാൻ വേണ്ടിയിട്ട് എട്ട് ബ്രെയിനുകൾ സെപ്പറേറ്റ് ഉണ്ട്. അതുകൊണ്ട് തന്നെ ഇത് മോസ്റ്റ് ഇന്റലിജന്റ് ആയിട്ടുള്ള ഒരു ജീവിയായിട്ടാണ് ഇതിനെ കാണപ്പെടുന്നത്. കാരണം അത്രയും ബുദ്ധിയുണ്ട് ഇതിന്. കാരണം ഇത്രയും ബ്രെയിനുകൾ ഒരുമിച്ച് വർക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ അത്രയും ബുദ്ധി ഉണ്ടായിരിക്കുമല്ലോ. അതുപോലെ തന്നെ മറ്റൊരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിന് മൂന്ന് ഹാർട്ടുണ്ട്, മൂന്ന് ഹൃദയങ്ങളുണ്ട്. അതിൽ രണ്ട് ഹൃദയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ ചെകിള ഉണ്ടല്ലോ, ഈ കടൽ ജീവികൾക്കൊക്കെ ഉള്ളതാണ് ചെ ചെകിള എന്ന് പറയും. അതിൻ്റെ ശ്വാസത്തിന് ഉപയോഗിക്കുന്ന അവയവത്തിനാണ് ചെകിള എന്ന് പറയും. ചെകിളയിലേക്ക് ബ്ലഡ് പമ്പ് ചെയ്യാനാണ് രണ്ട് ബ്രെയിൻ രണ്ട് ഹാർട്ട് മെയിനായിട്ട് യൂസ് ചെയ്യുന്നത്. പിന്നെയുള്ള ഒരു ഹാർട്ട് മൊത്തം ശരീരത്തിലേക്ക് പമ്പ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ മൂന്ന് ഹാർട്ടും ഒമ്പത് ബ്രെയിനുള്ള ജീവി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേറെ ഇല്ല, ഇത് തന്നെ ഉള്ളൂ. അത്രയും സവിശേഷത ഉണ്ട്. പിന്നെ അത് മാത്രമല്ല, ഇതിന്റെ ബ്ലഡ് എന്ന് പറയുന്നത് ബ്ലൂ കളറാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിന് ഇതിന്റെ ബ്ലഡിൽ കോപ്പർ കണ്ടന്റ് കൂടുതലാണ്. അതുകൊണ്ട് തന്നെ ഇതിന്റെ ബ്ലഡിന്റെ കളർ ബ്ലൂ ആണ്. പിന്നെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിന്റെ ശരീരത്തിൽ ഒരു ഇങ്ക് ഉണ്ട്, ബ്ലാക്ക് കളറാണ്. ശത്രുക്കൾ ഇതിനെ ഉപദ്രവിക്കാൻ വരുമ്പോൾ ഇത് ഈ ഇങ്ക് പുറത്തേക്ക് വിടും. അപ്പോൾ ഫസ്റ്റ് ഓഫ് ഓൾ അത് മൊത്തം അവിടെ ബ്ലാക്ക് ആവുമ്പോൾ ശത്രുവിനെ പിന്നെ മൊത്തം കാണില്ല. പിന്നെ അതിന് ഒരു ചെറിയൊരു അസിഡിറ്റി ഉള്ള പോലത്തെ ഒരു പ്രത്യേക ഒരു ഇതാണ്. അത് കണ്ണിൽ ആയി കഴിഞ്ഞാൽ കണ്ണിന് ഒരു ബുദ്ധിമുട്ട് വരും. അങ്ങനെ ശത്രുക്കൾ ഇതിൻ്റെ അടുത്തേക്ക് വരില്ല. അങ്ങനെ കുറച്ച് ഇതുകളുണ്ട് ഇതിന്. പിന്നെ ഇത് ഈ ജീവി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പോയ്സൺ ആണ് ശരിക്ക്.
അത് പോയ്സൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മനുഷ്യനെ കൂടുതൽ അപഹരിക്കുന്ന തരത്തിലുള്ള പോയ്സൺ അല്ല. എന്നാൽ ഇതിൽ തന്നെ വകഭേദമുള്ള ഒരു നീരാളിയുണ്ട്. ബ്ലൂ റിങ് octopus എന്ന് പറയുന്ന ഒരു നീരാളിയുണ്ട്. ആ നീരാളിയാണെങ്കിൽ പോയ്സൺ ഉള്ളതാണ്. അത് മനുഷ്യന് ദോഷം ചെയ്യുന്നതാണ്. പിന്നെ ഇതിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിന് കളർ മാറാനുള്ള കപ്പാസിറ്റി ഉണ്ട്. ഇത് എവിടെ ചെന്നിരുന്നാലും ആ അവിടുത്തെ അതേപോലത്തെ കളറാവാൻ പറ്റും. മാത്രമല്ല ടെക്സ്ചർ പോലും അതിനാവാൻ പറ്റും എന്നുള്ളതാണ്. അതുകൊണ്ട് ഒരു സ്ഥലത്ത് ചെന്നിരുന്ന് കഴിഞ്ഞാൽ അവിടെ ഈ octopus അല്ലെങ്കിൽ നീരാളി ഉണ്ട് എന്ന് നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റില്ല. അത്രയ്ക്കും കപ്പാസിറ്റി ഉണ്ട് ഇതിന്. പിന്നെ ഇതിന്റെ ഒരു സവിശേഷത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിന് എല്ലില്ല. എല്ലില്ലാത്തത് കൊണ്ട് ഇതിന് എത്ര വേണമെങ്കിലും ചുരുങ്ങാൻ പറ്റും. ഏതിന്റെ ഉള്ളിൽ കൂടി പോകാൻ പറ്റും. ഇതിനാകെ കൂടി ഹാർഡായിട്ടുള്ള ഒരു ഭാഗം എന്ന് പറയുന്നത് ഇതിന്റെ കൊക്കാണ്. ഇതിന് ശരിക്ക് പല്ലല്ല ഉള്ളത്, കൊക്കാണുള്ളത്. തത്തയ്ക്കൊക്കെ ഉണ്ടാവുന്ന പോലെ കൊക്കാണുള്ളത്. അത് ഇതിന്റെ ശരീരത്തിന്റെ അടിഭാഗത്തായിട്ടുണ്ട്. ഈ എല്ലാ കൈകളുടെയും നടുക്കിലായിട്ട് അടിഭാഗത്ത് കാണാം ഇതിന് കൊക്കാണുള്ളത്. അത് കുറച്ച് ഹാർഡാണ്. ബാക്കി ഇതിന്റെ ശരീരം മുഴുവൻ സോഫ്റ്റാണ്. അത് എത്ര ചെറിയ ദ്വാരത്തിന്റെ ഉള്ളിൽ കൂടിയും അതിന് കടക്കാൻ പറ്റും. അങ്ങനെ ഒരു പ്രത്യേകത കൂടി ഈ ജീവിക്കുന്നുണ്ട്. നമ്മൾ പല സിനിമകളിലൂടെയും വീഡിയോകളിലൂടെയൊക്കെ ഇതിനെ കണ്ടിട്ടുണ്ടെങ്കിലും ഇത്രയും അധികം പ്രത്യേകതയുള്ള ജീവിയാണെന്ന് ആരും മനസ്സിലാക്കിയിട്ടുണ്ടാവില്ല. എന്തായാലും ഇതിനെക്കുറിച്ച് കൂടുതൽ വിശേഷങ്ങൾ അറിയാവുന്നവരുണ്ടെങ്കിൽ ദയവായി പങ്കുവയ്ക്കൂ, കമന്റിലൂടെ അറിയിക്കൂ.